നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ആലങ്കോട് മുസ്ലിം ജമാഅത്ത് ജുമാ മസ്ജിദ് പള്ളിയിലെ നോമ്പുതുറയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പുണ്യമാസ പിറവി ദൃശ്യമായതോടെ മനസ്സും ശരീരവും പാകപ്പെടുത്തി റംസാൻ മാസത്തെ വരവേൽക്കുകയാണ് വിശ്വാസി സമൂഹം. വ്രതാനുഷ്ഠാനത്തിന്റെയും പ്രാർത്ഥനകളുടെയും ദിനരാത്രങ്ങൾ. ആത്മസംസ്കരണത്തിന്റെ വ്രതപുണ്യവുമായി റംസാൻ മാസത്തിന്റെ പകുതി കഴിഞ്ഞു.
سبحان الله وبحمده، سبحان الله العظيم وبحمده، أستغفر الله. سبحان الله وبحمده، سبحان الله العظيم وبحمده، أستغفر الله.
ആലങ്കോട് മുസ്ലിം ജമാഅത്ത് ജുമാ മസ്ജിദ് പള്ളിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ നോമ്പ് തുറക്കുവാനെത്തിയിരുന്നു. പള്ളി പരിപാലന കമ്മിറ്റി അംഗങ്ങളും ജമാഅത്ത് അംഗങ്ങളും നോമ്പ് തുറക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി. വിഭവസമൃദ്ധമായ ഭക്ഷണപാനീയങ്ങളാണ് ദിനംതോറും വിശ്വാസികൾ നോമ്പ് തുറക്കായി പള്ളിയിലെത്തിക്കുന്നത്. ദൂരദേശത്തു നിന്നും പതിവായി നോമ്പ് തുറക്കാൻ ആളുകൾ എത്താറുണ്ടെന്നും അംഗങ്ങൾ പറയുന്നു. News desk, Attingal.